ഞാൻ ഇന്ന് കണ്ട ഒരു അതിമനോഹരമായ കണ്ണിന് കുളിർമ നൽകുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ ഇത്. ഈ ഒരു വീഡിയോ വലിയ സംഭവമാണ് എന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. പക്ഷേ ഒരു കാര്യം ഞാൻ അവകാശപ്പെടുന്നുണ്ട്. ഇന്നത്തെ വർത്തമാന ഇന്ത്യയിൽ ഈ വീഡിയോക്കൊക്കെ അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യമുണ്ട്. അത് നിങ്ങൾക്ക് മനസ്സിലാവണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ള ചില സംസ്ഥാനങ്ങളൊക്കെ എടുത്തു നോക്കണം. ഈ ഒരു സൗഹൃദം, ഐക്യം, ഒത്തൊരുമ ഇതൊക്കെ നമ്മുടെ കൊച്ചു കേരളത്തിലല്ലാതെ വേറെ എവിടെ കാണാൻ കഴിയും? ഇനി ആര് എന്തൊക്കെ പറഞ്ഞാലും അതൊരു യാഥാർത്ഥ്യമാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾ എന്നോട് ഒറ്റ വാക്കിൽ വിശേഷിപ്പിക്കാൻ പറഞ്ഞാൽ അതിനൊരൊറ്റ ഉത്തരമേ ഉള്ളൂ, കേരളം. നമ്മൾ പഠിച്ചതിങ്ങനെയാണ്. മറ്റുള്ളവരെ സ്നേഹിക്കണം, ബഹുമാനിക്കണം, മറ്റുള്ള മതക്കാരെ ബഹുമാനിക്കണം, അവരുടെ ദൈവങ്ങളെ ബഹുമാനിക്കണം. ഇതൊക്കെയാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. എന്താ ശരിയല്ലേ? ഒറ്റ പ്രാർത്ഥനയുള്ളൂ, ഇവരുടെയൊക്കെ ഒരു ബന്ധമുണ്ടല്ലോ, ഈ ഒരു സുഹൃത്ത് ബന്ധമുണ്ടല്ലോ, അതൊക്കെ അവരുടെ മരണം വരെ, അവസാനം വരെ നിലനിൽക്കട്ടെ എന്നുള്ളൊരൊറ്റ പ്രാർത്ഥനമേ എനിക്കുള്ളൂ. ഇനി നിങ്ങളോട് ഞാൻ ഈ ഒരു വീഡിയോ ഒറ്റ വാക്കിൽ വിശേഷിപ്പിക്കാൻ പറഞ്ഞാൽ നിങ്ങളതിന് എന്ത് പറയും? ഒന്ന് എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.